നമ്മളെല്ലാവരും ഒരുപാട് ജനാസ നമസ്കാരങ്ങളിൽ പങ്കെടുത്തവരാണ്. നമ്മുടെ സുഹൃത്തുക്കൾ, അയൽവാസികൾ, കുടുംബക്കാർ അവരൊക്കെ മരിക്കുമ്പോൾ അവരുടെ ജനാസ നമസ്കാരങ്ങളിൽ പങ്കെടുക്കുകയും ദീർഘമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുമൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ ഒരു ദിവസം നമുക്കും വരാനുണ്ട് എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? അവരെ പോലെ നമ്മളും മരണപ്പെട്ട് കിടക്കുകയും ആളുകൾ നമ്മളെ കാണാൻ വരികയും നമ്മളെ കുളിപ്പിക്കുകയും പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് മറ്റുള്ളവർ നമുക്ക് വേണ്ടി നമസ്കരിക്കുന്ന ഒരു ദിവസം. നമ്മുടെ മരണത്തിന് ശേഷമുള്ള ഓരോ ദിവസങ്ങളും സുന്ദരമാക്കി മാറ്റണമെങ്കിൽ ആ ഒരു മരണത്തിനു വേണ്ടി നമ്മളെപ്പോഴും തയ്യാറായിക്കൊണ്ടേയിരിക്കണം. മറ്റുള്ളവർ നമുക്ക് വേണ്ടി നമസ്കരിക്കുന്ന ആ ഒരു ദിവസം വളരെ വിദൂരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക.